ഹായ് വ്യൂവേഴ്സ്, സെല്ലിൽ വീണ്ടും നമ്മളൊരു വൺ ഡബിൾ നയൻ്റെ ഓഫർ കുർത്തിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ഓഫർ kurthi ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം മറ്റുള്ള കുർത്തികൾക്കൊക്കെ ഭയങ്കര സെയിലാണ്. അപ്പോൾ ഓഫർ kurthi ഇടയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുവരണല്ലോ, അതുകൊണ്ടിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ Rayon മെറ്റീരിയലാണ്, എല്ലാവർക്കും അറിയാം. M to S to double X L size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ Rayon ആണ് മെറ്റീരിയൽ. വൺ ഡബിൾ നയൻ്റെ കളക്ഷൻസ് എടുത്ത് എല്ലാവർക്കും അറിയാം, സെയിം Rayon തന്നെയാണ് ഇതും വരുന്നത്. അതുപോലെ തന്നെ ഇതിന് വന്നിട്ടുള്ളത് നമ്മൾ കോളർ കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ പ്ലാക്കറ്റ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ത്രീ ഫോർ സ്ലീവാണ് കേട്ടോ. ഞാനിത് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. കണ്ടോ നിങ്ങൾ, ത്രീ ഫോർ സ്ലീവാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനതൊന്ന് മടക്കി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വൺ ഡബിൾ നയൻ്റെ kurthi. Rayon ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ S to double X L size, triple എക്സലും four എക്സലും ഒന്നും ഇതിലില്ല കേട്ടോ. S to double X L size വരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എസ്സുകാരെ നമുക്ക് പരിഗണിക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് കളറിലാണ് നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കളറ് കളറ് റെഡും ആണ്. റെഡ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുറച്ച് ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന റെഡ് അല്ല കേട്ടോ, അതൊരു ചില്ലി റെഡാണ്, വാം ആയിട്ടുള്ള റെഡാണ്. ഈ വീഡിയോയിൽ നിങ്ങളത് എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കളർ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു വാം ആയിട്ടുള്ള റെഡാണിത്, പിന്നെ ഡാർക്ക് റെഡ് അല്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സ്ലിറ്റഡ് കുർത്തിയാണ്, കണ്ടോ, സ്ലിറ്റഡ് ആണ്. ഇപ്പോൾ ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇതിലൊരു ഇതൊന്ന് ക്ലോസർ കാണിക്ക്. ഇതിൻ്റെ പ്രിൻറ്റ് കണ്ടോ നിങ്ങൾ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ബ്ലാക്ക് പ്രിൻറ്റ് വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്, ബ്ലൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിതൊരു ബ്ലാക്ക് പോലത്തെ ഒരു കളർ, മെലാൻ കളറിലുള്ള ലെഗിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ബ്ലൂ യൂസ് ചെയ്യാം, വൈറ്റ് യൂസ് ചെയ്യാം, ബ്ലാക്ക് യൂസ് ചെയ്യാം. ഇതിൽ ഏത് മൂന്ന് കളർ വേണമെങ്കിലും, ഇനി റെഡ് ആണെങ്കിലും അതിൽ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനത്തെ കള മൂന്ന് കളറിൽ നിങ്ങൾക്ക് ലെഗിൻ ഇത് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കോളർ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര കോളർ കുർത്തിയില്ലേ കോളർ കുർത്തിയില്ലേ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. നോർമലി ഞങ്ങളെ സംബന്ധിച്ച് കോളർ ചെയ്യാൻ ഇച്ചിരി പണിയാണ്, അതായത് തയ്ച്ചെടുക്കാനൊക്കെ തയ്യക്കാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല, കോളർ ഒരുപാട് എൻക്വയറി ഉള്ള കണ്ടിട്ടാണ് ഞങ്ങൾ കോളർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കോളർ kurthi. കോളർ വിത്ത് പ്ലാക്കറ്റോട് കൂടിയാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു ഓപ്പൺ ചെയ്തൊരു സിബോ അല്ലെങ്കിൽ ബട്ടണൊക്കെ വെച്ച്, ബട്ടൺ വെച്ചിട്ടുണ്ടെങ്കിൽ ഹോൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഓഫീസിലൊക്കെ പോകുമ്പോൾ യൂസ് ആക്കാൻ ആളുകളൊക്കെ അങ്ങനെ ഒരുപാട് എൻക്വയറി ചോദിക്കുന്നുണ്ട്, അങ്ങനത്തെ ചെറിയ റേറ്റിൻ്റെ ഒക്കെ ഉണ്ടോ എന്നുള്ള. ചെറിയ റേറ്റിൻ്റെ ഉണ്ട്, പക്ഷേ വൺ ഡബിൾ നയൻ ഞങ്ങൾ എപ്പോഴും അങ്ങനെ ചെയ്യുന്നില്ല. കാരണം മറ്റുള്ള കുർത്തികളും എല്ലാം ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്കൊരു പ്രൊമോഷൻ പോലെ അങ്ങനെ കൊടുക്കുന്നതാണ് വൺ ഡബിൾ നയൻ എന്ന് പറയുന്നത്. കാരണം മാനുഫാക്ചറിങ് പ്രൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, അത്രയും പ്രൈസ് കുറവിലാണ് നമ്മൾ സെല്ലിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണത് തന്നെയാണ്. ആ ഒരു ചെറിയ റേറ്റിലാണ് ഞങ്ങൾ കുർത്തികൾ ചെയ്യുന്നത്, ചെറിയ മാർജിനിലാണ് ഞങ്ങളത് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് S to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സെക്കൻഡ് കളർ കാണാം. ഇതാണ് സെക്കൻഡ് കളർ എന്ന് പറയുന്നത്, ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഇതാ ലൈറ്റ് ചോക്ലേറ്റ് കളറിൽ കണ്ടോ, നല്ല രസം, നല്ല രസമുള്ള കളറല്ലേ ഇതും. ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇതിലെ പ്രിൻറ്റ് പറയാൻ, ഇത് ഇതിൻ്റെ കഴുത്ത് പറയാനാണെങ്കിൽ ഇതാ റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ, അതുപോലെ ത്രീ ഫോർ സ്ലീവ് ആണ്. ഇതിൻ്റെ പ്രിൻറ്റ് പറയുകയാണെങ്കിൽ ഇതാ നോക്കിക്കോളൂ, ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊരു ഫ്ലോറൽ പ്രിൻറ്റ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതിൽ ബേജ് കളറുണ്ട്, ബ്ലാക്ക് കളറുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് ബോട്ടം ആണെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. ലൈറ്റ് ലൈറ്റ് വളരെ ലൈറ്റായിട്ടുള്ള ചോക്ലേറ്റ് കളറാണ് കേട്ടോ, നല്ല രസമുള്ള കളറാണേ. ഇതും അതുപോലെ തന്നെ നല്ല വാമായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് കളർ വരുന്നത്. Rayon ആണ് മെറ്റീരിയൽ, റൗണ്ട് നെക്ക് ആണ് വരുന്നത്. സ്ലിറ്റഡ് kurthi സ്ലിറ്റഡ് കുർത്തിയാണ്. ഞാൻ ഇത്രയും ഡീറ്റെയിൽ പറയണത് എന്താ അറിയോ, എന്നിട്ടും വന്നിട്ട് വീഡിയോ നമുക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ചോദിക്കും സ്ലിറ്റ് ഉണ്ടോ, Rayon ആണോ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇതാണ് സ്ലിറ്റഡ് കുർത്തിയാണ്, Rayon ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്, റൗണ്ട് നെക്കാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ വേർതിരിക്കുന്ന Size എന്ന് പറയുന്നത് എം ആണ് കേട്ടോ. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എമ്മും എല്ലും ഞാൻ യൂസ് ആക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാനത് എം ആണെന്ന് തന്നെ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, നിങ്ങൾക്കിതിൽ ഇതിന് ഇത് ഞാൻ ഇട്ട് കാണുന്ന കാണണം എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മളിതിൻ്റെ റീൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ യൂട്യൂബിൽ നമ്മളിതിൻ്റെ ഷോർട്സും അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലവർ പറയും അയ്യോ ഇത് ഇട്ടിട്ടുള്ള വീഡിയോസ് ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. അതിൽ ഷോർട്സ് ആയിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ നമ്മളുടെ റീൽസായിട്ടും ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ട് കളറും. അപ്പോൾ എന്നാ ഇനി സ്ക്രീൻഷോട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ. ഫസ്റ്റ് കളർ ഞാൻ വേറെ തിരിക്കുന്ന റെഡ് കളറാണ് കേട്ടോ. രണ്ടും S to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ഡബിൾ നയൻ ആണ് ഷിപ്പിംഗ് ചാർജ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം എക്സ്ട്രാ വരുന്നുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഇങ്ങനെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് നിങ്ങൾ തരണം. അതുപോലെ തന്നെ ഞങ്ങളുടെ വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം ഞങ്ങളുടെ പേജൊക്കെ, അതുപോലെ ലൈക്ക് ചെയ്യണം. പിന്നെ ആരെങ്കിലും നമ്മളുടെ ഇനി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കയറി പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം വൺ ഡബിൾ നയൻ്റെ കളക്ഷൻസ് ഒക്കെ പെട്ടെന്ന് തന്നെയാണ് തീർന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ പ്രിൻറ്റും ഈ പ്രിൻറ്റൊക്കെ ഞങ്ങളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസാണ്. കാരണം ഒരുപാട് ഒത്തിരി ഒത്തിരി എന്ന് വെച്ചാൽ ഒരുപാട് സെയിലായി ഇപ്പോൾ. അപ്പോൾ ഞങ്ങളത് വീണ്ടും ആ ഒരു പ്രിൻറ്റ് നമ്മളിപ്പോഴും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, താഴെ വാട്സപ്പ് നമ്പേഴ്സുകളുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ഇനി അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഡയറക്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ അതിനും റിപ്ലൈ തരുന്നതാണ്. പെട്ടെന്ന് ആവില്ലെങ്കിലും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് മെസ്സേജ് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ thank you.